അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമൻറ്റ് ബോക്സിൽ ഒരു സ്ത്രീയുടെ ചോദ്യം: ഉസ്താദെ, ഞാൻ ആഴ്ചയിൽ രണ്ട് വട്ടം സ്വയംഭോഗം ചെയ്യാറുണ്ട്. അതിന് ഞാൻ കുളിക്കണോ? എങ്കിൽ നിയ്യത്ത് ചെയ്യണോ? വേണമെങ്കിൽ എങ്ങനെ നിയ്യത്ത് ചെയ്യണം? അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ വിധി എന്താണ്? ശീലമായി ഉസ്താദെ, ഇപ്പോൾ നിർത്താൻ തോന്നുന്നില്ല. മൂന്ന് കുട്ടികളുള്ള ഒരു മാതാവ് ആണ് ഞാൻ. ഇതാണ് ആ ചോദ്യം. ഈ ചോദ്യം ഉന്നയിച്ച സ്ത്രീയുടെ പേര് തൽക്കാലം ഹൈഡ് ചെയ്തിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് കാണാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അതിനെ പരിഹസിക്കുകയും തെറി പറയുകയും കുറേ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കമൻറ്റ് ബോക്സിൽ കുറേ ആളുകൾ മെസ്സേജ് ഇടാറുണ്ട്. അങ്ങനത്തെ ആളുകൾ അവരുടെ ജോലി തുടരുക എന്നല്ലാതെ അത് പരിഗണിക്കാനോ അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ നിർത്തിവെക്കാനോ ഒരിക്കലും സാധ്യമല്ല. ഇസ്ലാമിക ശരീഅത്തിൻ്റെ വിധിവിലക്കുകളും കർമ്മശാസ്ത്രപരമായ മസ്അലകളും മറ്റുള്ളവർക്ക് നാം പകർന്നു നൽകണമല്ലോ. അപ്പം അതൊരിക്കലും നിർത്താൻ സാധ്യമല്ല. ഇങ്ങനെ തെറി പറഞ്ഞ് നടക്കുന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ ഹിദായത്തിൻ്റെ വെളിച്ചം നൽകുമാറാവട്ടെ, ആമീൻ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. ഇതാണ് ആ ചോദ്യം. ഈ ചോദ്യത്തിൽ അഞ്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്, അതിന് കുറ്റമുണ്ടോ, ഹറാമാണോ എന്നതാണ്. പക്ഷേ ആ സ്ത്രീ അത് ചോദിച്ചത് അവസാന ഭാഗത്തായിട്ടാണ്. ആദ്യം അവരുടെ ചോദ്യം, രണ്ട് വട്ടം സ്വയംഭോഗം ആഴ്ചയിൽ ചെയ്യുന്നു, അതിന് കുളിക്കേണ്ടതുണ്ടോ എന്നതാണ്. ഇനി കുളിക്കണമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഇങ്ങനെയാണ് അവരുടെ ചോദ്യം ആദ്യ ഭാഗങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ പറയാനുള്ളത്, സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് കടുത്ത തെറ്റാണ്, ഹറാമാണ്. അതിൻ്റെ ഗൗരവമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എത്രമാത്രം ശിക്ഷ ഉള്ള കാര്യമാണത്. ഹദീസിൽ കാണാം, സ്വയംഭോഗം ചെയ്യുന്നതിൻ്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്. അബ്ദുല്ലാഹിബിൻ അംർ തങ്ങളെ തൊട്ട് വന്നൊരു ഹദീസ് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അത്തുൻ ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വയഖൂലു ഉദ്ഖുലുൻ നാറ മഅദ്ദാഖിലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏഴ് വിഭാഗം ആളുകൾ ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവരെ കൊള്ള നോക്കുക തന്നെയില്ല.
അതുപോലെ അതുപോലെ അവരെ നന്നാക്കിയെടുക്കുകയും ഇല്ല. അവരോട് പറയും, ഉദ്ഖുലുന്നാറ മഅദ്ദാഖിലീൻ, നരകത്തിൽ പ്രവേശിക്കുന്നവരോടൊപ്പം നിങ്ങളും പ്രവേശിക്കുക എന്ന്. അങ്ങനെയുള്ള ഒരു ഏഴ് വിഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയുന്നതിൽ ഒരു വിഭാഗമാണ് അന്നാക്കിഹു യദഹു, കൈകൊണ്ട് ലൈംഗിക സംതൃപ്തി നേടുന്നവർ, ഇസ്തിംനാഉം ബിയദ് അഥവാ സ്വയംഭോഗം ചെയ്യുന്നവർ. അവരിൽപ്പെട്ട മറ്റൊരു വിഭാഗം വനാക്കിഹുൽ ബഹീമ, മൃഗത്തിനെ ഭോഗിക്കുന്നവർ, മൃഗവുമായി ലൈംഗിക സുഖങ്ങൾ തേടുന്നവർ. അതുപോലെ അവരിൽപ്പെട്ട മറ്റൊരു വിഭാഗമാണ് വനാക്കിഹുൽ മർഅതി ഫി ദുബരിഹ, ഭാര്യയുടെ പിന്തുവാരത്തിൽ ബന്ധപ്പെടുന്നവർ. ഇവരിലേക്കൊന്നും അള്ളാഹു താല ഖിയാമത്ത് നാളിൽ നോക്കുക തന്നെയില്ല. അള്ളാഹു താല അവരെ നോക്കുകയില്ല, മാത്രമല്ല അവരെ നരകത്തിൽ കടത്തുകയും ചെയ്യും. അപ്പം അത്രക്കും ഗൗരവമുള്ള വിഷയമാണ് സ്വയംഭോഗം ചെയ്യുക എന്നത്. അതുപോലെ മറ്റേ ഹദീസുകളിൽ കാണാം, സ്വയംഭോഗം ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരാണ്. ഖിയാമത്ത് നാളിൽ അവർ വരുന്ന അവസരത്തിൽ അവരുടെ കൈകൾ ഗർഭിണികളായിരിക്കും. കൈകൊണ്ട് ലൈംഗികാസ്വാദനം നടത്തിയതിനാൽ കൈകൾ ഗർഭിണിയായിക്കൊണ്ടാണ് അവരെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടുക എന്ന്. അപ്പം അത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയമാണ് സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, ഹറാമാണ്, കടുത്ത തെറ്റാണ്. ഇനി രണ്ടാമതൊരു വിഷയം, അങ്ങനെ ചെയ്ത് ആസ്വാദനം നേടിക്കഴിഞ്ഞാൽ അവിടെ കുളിക്കൽ നിർബന്ധമാണ്. നിർബന്ധമായ കുളി നിർവഹിക്കണം. അപ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് സാധാരണ ജനാബത്തുണ്ടായി കുളിക്കുന്നവർ നിയ്യത്ത് വെക്കുന്നത് പോലെ വലിയ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടിയുള്ള നിയ്യത്തുകളെല്ലാം അവിടെ വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു നിയ്യത്ത് വെച്ച് കുളിക്കൽ നിർബന്ധമാണ്. പിന്നെ മറ്റൊരു ചോദ്യം ആ സ്ത്രീ ഉന്നയിച്ചത്, ഇങ്ങനെ ചെയ്യുന്നത് ശീലമായി ഇപ്പോൾ നിർത്താൻ സാധിക്കുന്നില്ല, മൂന്ന് കുട്ടികളുള്ളൊരു മാതാവാണ് ഞാൻ എന്ന്. അപ്പോൾ ഭർത്താവുണ്ടല്ലോ, ഭർത്താവുമായി ലൈംഗികാസ്വാദനം നേടുക എന്നല്ലാതെ ഒരിക്കലും ഈ ഒരു തെറ്റ് ഹറാമ് ചെയ്യാൻ പാടില്ല. പിന്നെ അത് നിർത്തൽ എങ്ങനെയെന്ന് വെച്ചാൽ, നാം മാനസികമായൊരു പക്വത കൈവരിക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. സ്വന്തമായൊരു നിയന്ത്രണം, അതോടൊപ്പം ഈ ചെയ്യുന്നതിൻ്റെ ഗൗരവം ആലോചിക്കുക. അതിൻ്റെ തെറ്റ് എത്രയാണ്, എത്ര വലിയ ശിക്ഷയാണ് അതിന് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്നവർക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, ശാരീരികമായ തളർച്ചകൾ അതൊക്കെ അനുഭവപ്പെടും. അവർക്കെപ്പോഴും മാനസികമായൊരു പിരിമുറുക്കായിരിക്കും. അപ്പം അങ്ങനെ ദുന്യാവിലും ആഖിറത്തിലുമൊക്കെ അവർ പരാജയപ്പെട്ടവരും നഷ്ടപ്പെട്ടവരുമായി തീരും എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുകയാണ്. ഒരിക്കലും അതിന് അഡിക്റ്റായി പോവരുത്. അള്ളാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ക്ലാസ് കേട്ടവർ ഒരു അൽഹംദുലില്ലാ എന്ന് അടിയിൽ ടൈപ്പ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ക്ലാസ് ഷെയർ ചെയ്യുക. ഇതുപോലെ കർമ്മശാസ്ത്രപരമായ ഫിഖ്ഹിയായ മസ്അലകൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാനുള്ള അവസരമുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക.
صلى الله على محمد يا ربي صل وسلم.